നമസ്കാരം, ജെ ജെ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശിശുദിനം. ഹൃദയസ്പർശിയായ ഒരു ശിശുദിന കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു നവംബർ പതിനാലിന്റെ പ്രഭാതത്തിൽ പ്രിഷ എന്ന ആ ചെറു പട്ടണം സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും തിരക്കിലായിരുന്നു. ശിശുദിനം അവിടുത്തെ ഒരു പ്രത്യേക ആഘോഷ ദിനമായിരുന്നു. പട്ടണത്തിലെ എല്ലാ കുട്ടികളും ഒരുമിച്ച് ചേരുന്ന ഒരു ദിനമായിരുന്നു അത്. അന്ന് കുട്ടികളുടെ ചിരിയുടെയും കളിയുടെയും നിഷ്കളങ്കതയുടെയും ഒരു സമ്മേളന ദിനമായിരുന്നു. ശാന്തമായ ആ പ്രഭാതത്തിൽ മീര എന്ന ഏഴു വയസ്സുകാരി ആവേശത്തോടെ ഉറക്കമുണർന്നു. അവളുടെ കണ്ണുകൾ പതിവായുള്ള ശിശുദിനാഘോഷത്തിന്റെ സന്തോഷത്താൽ തിളങ്ങി. രാപകൽ അധ്വാനിച്ചിരുന്ന ഒരു മെക്കാനിക്കായ അച്ഛൻ അനിലിനോടൊപ്പമായിരുന്നു അവളുടെ താമസം. വളരെ ചെറുപ്പത്തിൽ തന്നെ മീരയ്ക്ക് അവളുടെ അമ്മയെ നഷ്ടപ്പെട്ടിരുന്നു. വളരെ ലളിതമായി ജീവിച്ചിരുന്നു എങ്കിലും മീരയെ അയാൾ അതിരറ്റ് സ്നേഹിക്കുകയും തന്നാൽ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും നന്നായി തന്നെ അവളെ സംരക്ഷിക്കാൻ അയാൾ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ ശിശുദിനത്തിൽ അനിലിന്റെ മനസ്സിൽ ഒരു പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു. മീരയുടെ വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു സൈക്കിൾ വേണമെന്നത്. എന്നാൽ ഒരിക്കലും അവൾ അത് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നില്ല. മീര പലപ്പോഴും മറ്റു കുട്ടികൾ സൈക്കിൾ ഓടിക്കുന്നത് കൊതിയോടുകൂടി നോക്കി നിൽക്കാറുണ്ടായിരുന്നു. എന്നാൽ തന്റെ അച്ഛന്റെ ബുദ്ധിമുട്ടുകൾ അവൾ മനസ്സിലാക്കിയിരുന്നതിനാൽ ഒരിക്കൽ പോലും അവൾ അതിനുവേണ്ടി ശാഠ്യം പിടിച്ചിരുന്നില്ല. അവളുടെ ആ കൊതിപ്പിക്കുന്ന നോട്ടം ആ അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. അതിനായി മാസങ്ങളായി അയാൾ ചെറിയ ചെറിയ തുകകൾ സ്വരുക്കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. മീരയുടെ ആ കുഞ്ഞു മുഖത്ത് സന്തോഷത്തിന്റെ ഒരു പുഞ്ചിരി വിരിയിക്കുന്നത് തന്റെ ദൗത്യമാണെന്ന് അയാൾ വിശ്വസിച്ചിരുന്നു. ഒരു ദിവസം അനിൽ അവൾക്കായി ഒരു സൈക്കിൾ വാങ്ങി. അയാൾ അത് തന്റെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചു വെച്ചു. ഈ ശിശുദിനത്തിനായി അയാൾ കാത്തിരിക്കുകയായിരുന്നു. ശ്രദ്ധാപൂർവം അയാൾ ആ സൈക്കിൾ ഒരു ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞു. അതുകൊണ്ട് മീരയെ അത്ഭുതപ്പെടുത്താൻ തന്നെ അയാൾ തീരുമാനിച്ചിരുന്നു. പ്രാതലിനു ശേഷം അവർ പ്രാദേശിക സ്കൂളിൽ ശിശുദിനാഘോഷ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക്, ആ ടൗൺ സ്ക്വയറിലേക്ക് പോകുവാൻ തീരുമാനിച്ചതായി അയാൾ അവളോട് പറഞ്ഞു. വർണ്ണാഭമായ ബലൂണുകളും ചിരിയും കളിയും മുഴങ്ങുന്ന ആ ടൗൺ സ്ക്വയറിന്റെ സമീപത്തെത്തിയപ്പോൾ മീര തന്റെ അച്ഛന്റെ കൈ മുറുകെ പിടിച്ചു നടന്നു. എന്നാൽ അവർ അവിടെ എത്തിയപ്പോൾ പുറത്ത് നിരനിരയായി കിടക്കുന്ന സൈക്കിളുകളിൽ മീരയുടെ കണ്ണുകൾ ഉടക്കി. അപ്പോഴവളുടെ കണ്ണുകൾ തിളങ്ങുന്നത് അനിൽ ശ്രദ്ധിച്ചു. അയാൾ അവളെ അവിടെ നിന്നും വലിച്ചു മാറ്റിയിട്ട് ഒരു താക്കോലെടുത്ത് അവളുടെ കൊച്ചു കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ശിശുദിനാശംസകൾ മീര. അവൾ ആശ്ചര്യത്തോടെ വിടർന്ന കണ്ണുകളുമായി അയാളുടെ മുഖത്തേക്ക് നോക്കി. അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളെയും കൊണ്ട് തന്റെ സ്റ്റോർ റൂമിന്റെ മുന്നിലേക്ക് പോയി. എന്നിട്ട് മനോഹരമായ ആ ചുവന്ന സൈക്കിളിന് മുന്നിൽ അവളെ നിർത്തി. അവൾക്ക് വിശ്വസിക്കാനായില്ല, തന്റെ സ്വന്തം സൈക്കിൾ. ആഹ്ലാദത്താൽ മതിമറന്ന് അവൾ തന്റെ അച്ഛനെ മുറുകെ കെട്ടിപ്പിടിച്ചു. നന്ദി പപ്പ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവൾ അയാളോട് മന്ത്രിച്ചു. അവർ അഭിമുഖീകരിച്ച ബുദ്ധിമുട്ടുകൾക്കിടയിലും അയാൾ തനിക്ക് ഇത്രയും വിലയേറിയ സമ്മാനം നൽകിയെന്ന് അവൾക്ക് വിശ്വസിക്കാനായില്ല. അത് അവൾക്ക് കേവലം ഒരു സൈക്കിൾ മാത്രമായിരുന്നില്ല. തന്റെ അച്ഛന്റെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും തന്നെ എന്നും സന്തോഷവതിയായി കാണാനുള്ള ആ ആഗ്രഹത്തിന്റെയും പ്രതീകമായിരുന്നു. മീര തന്റെ ആദ്യ സവാരി നടത്തുമ്പോൾ ചുറ്റും കാണാൻ തടിച്ചുകൂടിയ സുഹൃത്തുക്കളുടെയും അയൽക്കാരുടെയും ആഹ്ലാദ ആരവം അവളുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. അവളുടെ ഹൃദയം ആഹ്ലാദത്താൽ നിറയുകയും താൻ എങ്ങോട്ടോ പറക്കുന്നതായും അവൾക്ക് തോന്നി. തന്റെ മകൾക്ക് എക്കാലവും ഓർമ്മിക്കാനുള്ള ഒരു സമ്മാനമാണ് ഈ ശിശുദിനമെന്നോർത്ത് അയാൾ അഭിമാന പുളകിതനായി. അങ്ങനെ ആ ശിശുദിനം ഒരച്ഛന്റെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും കഥയിൽ അവർക്ക് വിലമതിക്കുന്ന ഒരു ഓർമ്മയായി മാറി. നമ്മുടെ ലോകത്തിന്റെ തുണിത്തരങ്ങളിലേക്ക് സന്തോഷവും പ്രതീക്ഷയും നെയ്യുന്ന തിളക്കമുള്ള ഇഴകളാണ് കുട്ടികൾ. ഈ ശിശുദിനത്തിൽ നമുക്ക് അവരുടെ ചിരികളെ വിലമതിക്കാം, അവരുടെ സ്വപ്നങ്ങളെ പരിപോഷിപ്പിക്കാം. ഓരോ കുട്ടിക്കും സ്വതന്ത്രമായി തിളങ്ങാൻ കഴിയുന്ന ഒരു ലോകം നമുക്ക് സൃഷ്ടിക്കാം. നന്ദി, വീണ്ടും കാണാം.